നമസ്കാരം. കഴിഞ്ഞ ദിവസം Kashmir ഇൽ ഭീകരാക്രമണം ഉണ്ടായ പഹൽഗാമിലെ ബൈസൺ വാലി എന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് രണ്ടാഴ്ച മുമ്പത്തെ ദൃശ്യങ്ങളാണിത്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു തുറന്ന തുറസായ ഒരു പ്രദേശമാണിത്. ഇവിടെ സാധാരണഗതിയിൽ ഒരു ഭീകരവാദിക്കൊന്നും ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഇടമല്ല. ഇതൊരു തുറസായ സ്ഥലമാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇവിടെ ഈ താൽക്കാലികമായിട്ടുള്ള നിർമ്മിതികളല്ലാതെ പെർമനൻ്റായിട്ടുള്ള യാതൊരു കെട്ടിടങ്ങളോ മറ്റോ ഒന്നുമില്ല. ചായയോ അതുപോലുള്ള സ്നാക്സ് ഒക്കെ വാങ്ങുന്ന ചെറിയ ചെറിയ ചില ഷെഡുകളും മറ്റുമല്ലാതെ അത് തന്നെ ഈ കമ്പിവേലിക്ക് ഇപ്പുറത്ത് നിന്ന് കൈനീട്ടിയൊക്കെ വാങ്ങിയാണ് കഴിക്കുന്നത്. അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ ഇടുങ്ങിയ ഇടനാഴിയിൽ കൂടെ കടന്നു പോകുന്ന ഒരു പ്രതീതിയാണ്. ശരിക്കും അവിടെ കാൽനടയായിട്ടോ അല്ലെങ്കിൽ കുതിര സവാരിയിലൂടെ മാത്രമേ അവിടെ പോകാൻ പറ്റത്തുള്ളൂ. കുതിരകളുടെ ഒരു ഹൈവേ, നാഷണൽ ഹൈവേ എന്ന വിളിപ്പേരൊക്കെ ഈ സ്ഥലത്തിനുണ്ട്. മാത്രമല്ല, Kashmir ഇലെ ഒരു ചെറിയ സ്വിറ്റ്സർലൻഡ് എന്ന വിളിപ്പേരും ഈ സ്ഥലത്തിനുണ്ട്. ഇതൊക്കെ ആവാം ഒരുപക്ഷെ ഈ വിനോദസഞ്ചാരികൾ ഈ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം. നമ്മൾ ശ്രീനഗറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിൽ ഒരു സി ആർ പി എഫ് തോക്കുധാരിയായിട്ടുള്ള ആളെ കാണാം. കൂടാതെ ജമ്മു Kashmir പോലീസുകാരനെ കാണാം. പക്ഷേ ഈ നിങ്ങൾ ഈ കാണുന്ന സ്ഥലത്ത് സുരക്ഷാ സേനകളെയൊന്നും കാണാനില്ല. ഇവിടെ ശരിക്കും അവിടുത്തെ ലോക്കൽസായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടില്ലാതെ ഒരാൾക്ക് പോലും അങ്ങോട്ടേക്ക് കയറാൻ പറ്റാത്ത ഒരിടമാണ്. അങ്ങോട്ടേക്ക് പോകാൻ തീർച്ചയായിട്ടും എൻട്രി പാസും മറ്റുമൊക്കെയുണ്ട്. അവിടെ ചെക്ക് പോയിൻറ്റും എൻട്രി പോയിൻറ്റും ഒക്കെ ഉണ്ട്. അവിടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി ആർ പി എഫിൻ്റെയോ അല്ലെങ്കിൽ ജമ്മു Kashmir പോലീസിൻ്റെയോ നേ മറ്റുള്ള ഇടങ്ങളിൽ പോലുള്ള സ്വാ സാന്നിധ്യമില്ല. അതിനുള്ള ഒരു കാരണം അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ ജീവിത നിലവാരം അവിടെ ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ മെച്ചപ്പെട്ടിരുന്നു. അപ്പോൾ അതിന് തടസ്സമാവുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ പിന്നോട്ടടിക്കുന്ന രീതിയിൽ ഇവരൊരു പ്രവൃത്തിയും ചെയ്യില്ല എന്നൊരു പക്ഷേ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ കരുതി കാണാം. അതുകൊണ്ടാവാം ഒരുപക്ഷെ അവിടെ അത്രയൊന്നും സുരക്ഷയൊന്നും അവർ കൊടുക്കാത്തത് എന്നാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റ് Kashmir ഇൻ്റെ മറ്റ് സ്ഥലത്തൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമ്പത് മീറ്റർ, നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിലൊക്കെ തോക്കുധാരികളായിട്ടുള്ള നമ്മുടെ സുരക്ഷാ ഭടന്മാരെ കാണാം. പക്ഷേ ഈ ഒരു തുറസായ സ്ഥലത്തേക്ക് എത്തിപ്പെടണമെങ്കിൽ തന്നെ അവിടുത്തെ ലോക്കൽ സപ്പോർട്ട് ഇല്ലാതെ പറ്റില്ല. മാത്രമല്ല, ഏതെങ്കിലും തീവ്രവാദികൾക്ക് വന്നിട്ട് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരിടവും ഇവിടില്ല. അതായത് നടന്നോ നടന്നോ അല്ലെങ്കിൽ കുതിരമാർഗത്തിലോ അവിടെ വന്ന് ഇതുപോലെ ഒരു ആക്രമണം നടത്തി തിരിച്ചു പോവുക, അതും തീർച്ചയായിട്ടും അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടില്ലാതെ അത് സാധ്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം നടന്ന ആ ഭീകരാക്രമണത്തിൽ അവിടെ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും ഒന്നും പറയാൻ പറ്റില്ല, കാരണം തങ്ങളുടെ തന്നെ ജീവിതത്തെ പിന്നോട്ടടിക്കുന്ന ഒരു കൃത്യത്തിലേക്ക് അവർ മുതിരില്ല. പക്ഷേ ഏതൊരു കൂട്ടത്തിലും കുറച്ച് പേർ ഇതേപോലുള്ള ചിന്താഗതിയുള്ളവർ കാണും എന്നതുപോലെ അവിടെയും ഏതെങ്കിലും തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ സഹായങ്ങൾ ഇവർക്ക് കിട്ടിയിരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചത്. ഇങ്ങനൊരു സ്ഥലം കാണുമ്പോൾ ഇത് കാണുന്ന ആർക്കും മനസ്സിലാവും, ഇവിടെയൊക്കെ ഇരുന്നു കൊണ്ട് ഒളിച്ചിരുന്നു കൊണ്ട് ഇതുപോലെ തന്നെ ആളുകളുടെ നേരെ പോയി വെടിവെക്കാനുമൊക്കെ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഈ ഒരു സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം. അവിടെ അത് അതുപോലുള്ള നിർമ്മിതികളോ അല്ലെങ്കിൽ ഒളിച്ചിരിക്കാനുള്ള ഇടങ്ങളോ ഒന്നും അവർക്ക് നമുക്ക് കാണുന്നില്ല. അതിന് ചുറ്റും കുറച്ച് മലകളും ചെറിയ കുറ്റിക്കാടുകൾ പോലുള്ള സംഗതികളൊക്കെ കാണാമെങ്കിലും ഈ ആളുകൾ നിൽക്കുന്ന ഇടം തുറസായ സ്ഥലമാണ്. അവിടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുമൊക്കെയാണ് ഈ കാഴ്ചകൾ കാണുന്നത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം ഈ ഭീകരാക്രമണം ഉണ്ടായത്. ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ടായിരിക്കാം ഈ ഭീകരവാദികൾ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. അതിനവർക്ക് തീർച്ചയായിട്ടും തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ട് കിട്ടിയിരിക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും Kashmir ഇലെ ടൂറിസം തന്നെ മൊത്തത്തിൽ പിന്നോട്ടടിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ആ Kashmir ഇലുള്ള ആളുകൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അവർക്ക് തന്നെ മുൻപൊന്നുമില്ലാത്ത വിധം അവർ ഈ ഭീകരവാദ ഈ പ്രവൃത്തിയെ തള്ളിപ്പറയുകയും മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഇനിയൊരു ഹിന്ദുവിന് പോലും അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ പോലും കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു കാഴ്ച, അതൊരു പുതുമയുള്ള കാഴ്ചയാണ്. മുൻപത് നമ്മൾ കണ്ടിട്ടില്ല. ആ കാഴ്ച കൂടി കഴിഞ്ഞ ദിവസം ഭാരതം കാണുകയുണ്ടായി.